നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ സ്ത്രീകൾക്ക് ഇനി മുതൽ രാത്രിയിലും ജോലി ചെയ്യാം. സ്ത്രീകളുടെ ജോലി സംബന്ധിച്ച് കൂടുതൽ ഇളവുകൾ നൽകുന്ന തൊഴിൽ നിയമം മന്ത്രിസഭ അംഗീകരിച്ചിരിക്കുന്നു. തൊഴിലിടങ്ങളിൽ വേണ്ട സുരക്ഷയോടെ സ്ത്രീകൾക്ക് രാത്രിയിലും ഇനി മുതൽ ജോലി ചെയ്യാം. സൗദിയിൽ സ്ത്രീകളെ രാത്രികാല ജോലികളിൽ നിയമിക്കുന്നതിന് ഭാഗികമായ നിയന്ത്രണമുണ്ടായിരുന്നു. അപകടം നിറഞ്ഞതും ഹാനികരവുമായ ജോലികൾ ചെയ്യുന്നതിന് സ്ത്രീകൾക്ക് അനുവാദമുണ്ടായിരുന്നില്ല. പുതിയ ഉത്തരവ് പ്രകാരം സ്ത്രീകൾക്ക് രാത്രിയിൽ തുറക്കുന്ന സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാം. Saudi ഭരണാധികാരി സൽമാൻ രാജാവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഇത് അംഗീകരിച്ചത്. ഇതിനായി തൊഴിൽ നിയമത്തിലെ വകുപ്പുകൾ റദ്ദാക്കുകയും ചെയ്തു. വനിതകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം ലഭിക്കും വിധം തൊഴിൽ വകുപ്പുകൾ ഭേദഗതി ചെയ്തു. പുതിയ മാറ്റമനുസരിച്ച് ഇനി മുതൽ സ്ത്രീകൾക്ക് രാത്രിയിലും ജോലി ചെയ്യാം. കൂടാതെ ഖനികളിലും ക്വാറികളിലും ജോലി ചെയ്യാനുമുള്ള അനുമതിയുണ്ട്. സ്ത്രീകൾക്ക് തൊഴിലവസരങ്ങളിൽ തുല്യനീതി ഉറപ്പാക്കുന്ന നിയമവും പുതിയ ഉത്തരവിലുണ്ട്. ലിംഗത്തിന്റെയോ പ്രായത്തിന്റെയോ വൈകല്യത്തിന്റെയോ പേരിൽ തൊഴിലവസരങ്ങളിൽ വിവേചനം പാടില്ലെന്ന് നിയമം പറയുന്നു. അതേസമയം 18 വയസ്സ് തികയാത്ത സ്ത്രീകൾക്കും പുരുഷനും ഇത്തരം ജോലികൾ ചെയ്യാൻ അനുവാദമില്ല. അപകടം നിറഞ്ഞതും ഹാനികരവുമായതുമായ ജോലികൾ ഏതെന്ന് ഇനി തൊഴിൽ മന്ത്രാലയം തീരുമാനിക്കും. സ്ത്രീകളുടെ സുരക്ഷിതത്വം കണക്കിലെടുത്ത് നിയമിക്കുവാൻ പാടില്ലാത്ത തൊഴിലുകളും മന്ത്രാലയമാണ് തീരുമാനിക്കുക. 21 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് പുരുഷ രക്ഷിതാവിന്റെ അനുമതിയില്ലാതെ പാസ്പോർട്ടിന് അപേക്ഷിക്കാനും യാത്ര ചെയ്യാനുമുള്ള അവകാശം അടുത്ത കാലത്താണ് ലഭിച്ചത്. വിവാഹം, വിവാഹമോചനം, കുട്ടികളുടെ ജനനം എന്നീ രജിസ്റ്റർ ചെയ്യാനുള്ള അനുമതിയും ലഭിച്ചിരുന്നു. ഇതുവരെ സൗദിയിൽ സ്ത്രീകൾക്ക് പുറത്തു പോവണമെന്നുണ്ടെങ്കിൽ ഭർത്താവിന്റെയോ പിതാവിന്റെയോ ആൺബന്ധുവിന്റെയോ അനുമതി വേണമായിരുന്നു. മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിൽ സൗദിക്ക് നേരെ കടുത്ത വിമർശനങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിലാണ് പുതിയ പരിഷ്കാരം വന്നത്. Saudi കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ പരിഷ്കരണ നടപടികളുടെ ഭാഗമായാണ് സ്ത്രീകൾക്ക് തൊഴിൽ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചത്. സൗദിയിൽ സ്ത്രീകൾക്ക് വിവാഹം ചെയ്യുന്നതിനും സ്വതന്ത്രമായി ജീവിക്കുന്നതിനുമടക്കം പുരുഷന്റെ അനുമതി വേണമെന്നാണ് നിയമം. നേരത്തെ സ്ത്രീകൾക്ക് വാഹനം ഓടിക്കുന്നതിനുള്ള വിലക്ക് Saudi പിൻവലിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.